അതെ, ക്രോംകാസ്റ്റ്, അതാണ് നമ്മുടെ ഐറ്റം. ഒന്ന് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഫീച്ചേഴ്സ് കാണാം. അപ്പോൾ നമുക്ക് സ്ക്രീനിലേക്ക് ഒന്ന് വാച്ച് ചെയ്യാം. ഓക്കെ,
എ വി ആർ ഓണാക്കി കഴിയുമ്പോൾ നമ്മുടെ ക്രോംകാസ്റ്റിൻ്റെ അതുപോലെ തന്നെ ഡിസ്പ്ലേ എത്തിക്കഴിഞ്ഞു. ക്രോംകാസ്റ്റിൻ്റെ ഡിസ്പ്ലേ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബൊക്കെ നല്ല രീതിയിലാണ് പെർഫോമൻസ്. ക്രോംകാസ്റ്റിൽ നല്ല പിക്ചർ ക്വാളിറ്റി തന്നെ നമുക്ക് തരുന്നുണ്ട്. നമുക്കൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
Surya Electronics YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു കിടിലൻ സാധനം, അതായത് നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീൻ എങ്ങനെ നമ്മുടെ സ്ക്രീനിൽ എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതെ, ക്രോംകാസ്റ്റ്, അതാണ് നമ്മുടെ ഐറ്റം. നമ്മുടെ മൊബൈലിൻ്റെ ഫുൾ എച്ച് ഡി ക്വാളിറ്റി അല്ലെങ്കിൽ ഫോർ കെ ക്വാളിറ്റി എങ്ങനെ ബിഗ് സ്ക്രീനിൽ എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Surya Electronics YouTube channel subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, watch it. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം, നമ്മുടെ കിഡിലൻ സാധനം. അതായത് നമ്മുടെ മൊബൈലിൽ നിന്ന് നമ്മുടെ ബിഗ് സ്ക്രീനിൽ എത്തിക്കാൻ പറ്റിയ ഏറ്റവും ടോപ്പ്, വിപണിയിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല, അത് ഏറ്റവും നല്ല ലോ കോസ്റ്റ് സാധനം. അതായത് ഇതൊക്കെ മേളിലെ സാധനങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് വിപണിയിൽ കിട്ടുന്നതിൽ സാധാരണക്കാർക്ക് പറ്റിയ ഏറ്റവും നല്ല സൂപ്പർ പിക്ചർ ക്വാളിറ്റിയിൽ കിട്ടുന്ന ഏറ്റവും നല്ല ഐറ്റമാണ് ഫോർ കെ സപ്പോർട്ട് ചെയ്യുന്ന ക്രോംകാസ്റ്റാണിത്. ഇത് ഇറക്കിയിരിക്കുന്ന ആൻഡ്രോയിഡാണ്. Chromecast for T V streaming drive by Google. പിന്നെ ഇത് ഏകദേശം നമുക്കൊരു പഴയ മൊബൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് സെവൻ ട്വൻറ്റി കോഡിംഗ് ഉള്ള മൊബൈൽ മുതൽ ഏതാണ്ട് ഫോർ കെ വരെ സപ്പോർട്ട് ചെയ്യണ മൊബൈൽ വരെ ഈ സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ മറ്റ് ഫീച്ചേഴ്സുകൾ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സറൗണ്ടിങ് ടെക്നോളജിയാണ് പറഞ്ഞിരിക്കുന്നത്. സറൗണ്ടിങ് ടെക്നോളജി, അതായത് നമ്മുടെ മൊബൈലിൽ സറൗണ്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. കാരണം നമ്മുടെ മൊബൈലിൽ എന്ത് ഫംഗ്ഷനാണോ ഉള്ളത് അത് അതുപോലെ തന്നെ സ്ക്രീനിലെത്തിക്കുകയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ സറൗണ്ട് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ സറൗണ്ട് ഉണ്ടോ? ഇല്ല. സറൗണ്ട് എന്ന് പറഞ്ഞാൽ സറൗണ്ട് ഒരു സ്റ്റീരിയോ സറൗണ്ടിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഡോൾബി സ്റ്റീരിയോ ആ ഒരു സംഭവമാണ് സറൗണ്ട് എന്നിവർ അവകാശപ്പെടുന്നത്. പിന്നെ two point four gigahertz support ചെയ്യും വൈഫൈ, അതായത് വൈഫൈ ടു പോയിൻറ്റ് ഫോർ. അത് നല്ലൊരു നല്ലൊരു ഇതാണ്, അതിൽ കൂടുതൽ ആവശ്യമില്ല. ഇത് സപ്പോർട്ട് ചെയ്യണ ഒന്ന് ആൻഡ്രോയിഡ് ഉണ്ട്, അതുപോലെ തന്നെ ഐഫോൺ, ഐപാഡ്, പിന്നെ മാക്കിൽ. ഇത്രയും സംഭവത്തിൽ ഈ സാധനം നമ്മുടെ four K Chromecast T V stream support ചെയ്യും എന്നാണ് ബൈ ഗൂഗിൾ പറയുന്നത്. പിന്നെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെയാണ്. കണക്ടിവിറ്റി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. കാരണം ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ള കാര്യം നമുക്കൊരു മൊബൈലിൽ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. അത് എങ്ങനെ സ്ക്രീനിൽ അതിൻ്റെ പിക്ചർ ക്വാളിറ്റി എങ്ങനെയുണ്ട് അതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഈ ക്രോംകാസ്റ്റിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അതിനുശേഷം നമുക്ക് ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യണത്, ഇതെങ്ങനെയാണ് സ്ക്രീനിൽ എത്തിക്കാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദമായി കാണിച്ചു തരാം. നമുക്കിത് ആദ്യം ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ടെക്നിക്കൽ, ഇത് ഒരു ചൈനയാണോ, അല്ലെങ്കിൽ ചൈന എന്ന് പറഞ്ഞാൽ മോശമല്ല, എന്നാലും ചൈനയാണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ വശത്തിനെക്കുറിച്ച് നമുക്ക് പോയിട്ട് വരാം. ഒന്ന്, ഇതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഗൂഗിളാണ് നിർമ്മിച്ചെങ്കിലും ഈ സാധനം ഗൂഗിളിന് വേണ്ടിയാണ് സാധനം നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും ഈ സാധനം നിലവിൽ ഇതിൻ്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞ മൂവിറ്റ് എന്ന് പറഞ്ഞ കമ്പനിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ manufacture Movit at Mars India private limited ആണ് ഇതിൻ്റെ കമ്പനി. മോഡൽ എന്ന് പറയുന്നത് ക്രോംകാസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമാണ്. ക്രോംകാസ്റ്റ് ആണ് ഇതിൻ്റെ മോഡൽ എന്ന് പറഞ്ഞ സംഭവം കൊടുത്തിരിക്കുന്നത്. ഒരു വൈഫൈ, തികച്ചും വൈഫൈ ഡോങ്കിളാണ്. കാരണം പൂർണ്ണമായിട്ടും ഒരു വൈഫൈ ഡോങ്കിൾ വഴിയാണ് ഈ സാധനം പ്രവർത്തിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റോറേജ് കപ്പാസിറ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് രണ്ട് ജി ബി ആണ് ഇതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് ഇൻസ്റ്റാൾ മെമ്മറി അതും ടു ജി ബി ആണ്. ടു ജി ബി ആണ് ഇതിൻ്റെ ഇൻസ്റ്റാൾ മെമ്മറി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ support L E D T V, L C D T V, projector എല്ലാ സാധനത്തിലും ഇത് എ വി ആർ എല്ലാ സാധനത്തിലും ഇത് സപ്പോർട്ട് ചെയ്യും. പിന്നെ അതുകൂടാതെ നമുക്ക് ഇതിനെ വർക്ക് ചെയ്യിക്കാനായിട്ട് നിലവിൽ ഇന്ന് ബാറ്ററി ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ already H D M I എന്നൊരു ഫൈവ് വോൾട്ട് പവർ ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. അത് തന്നെ ധാരാളം ഇതിന് വർക്ക് ചെയ്യിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഐറ്റം വെയിറ്റ്. ഐറ്റം വെയിറ്റ് എന്ന് പറയാനായിട്ട് വലിയ കാര്യമായിട്ടില്ല, എയ്റ്റി ഗ്രാംസ്, എൺപത് ഗ്രാമാണ് ഇതിൻ്റെ ഐറ്റം വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തൊരു ടെക്നിക്കൽ ഡീറ്റെയിൽസ് എന്ന് ഇതിനകത്ത് പറയാനുള്ളൂ. നമുക്കിത് ഒന്ന് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഫീച്ചേഴ്സ് കാണാം. അപ്പോൾ നമുക്ക് സ്ക്രീനിലേക്ക് ഒന്ന് വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടി വി സ്ട്രീമിംഗ് ക്രോംകാസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ Chromecast. Direct H D M I പോർട്ടിലേക്ക് ഒന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി. ഇവിടെ ഒരു ഫൈവ് വോൾട്ട് സപ്ലൈ ഉണ്ട് കൊടുക്കാനായിട്ട്, ഒരു ഫൈവ് വോൾട്ട് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ അതിന് വേണ്ടി ഒരു കേബിളും തന്നിട്ടുണ്ട്. ഇതാണ് ആ കേബിള്. ഇതാണ് ആ കേബിള് എന്ന് പറയുന്നത്. ആ കേബിള് നിലവിൽ ഈ ഫൈവ് വോൾട്ട് സപ്ലൈ ഇത് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ടി വിയുടെ യു എസ് ബോർഡിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ ഫൈവ് വോൾട്ടിൻ്റെ അഡാപ്റ്ററിലേക്കോ ഇത് കണക്ട് ചെയ്താൽ മാത്രം മതി, അല്ലാണ്ട് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് അതിൻ്റെ വൈഫൈ ഡിവൈസ്. അതായത് നിലവിൽ ഈ ഡിവൈസ് നമ്മുടെ ടി വിയുടെ ഫ്രണ്ടിലേക്കോ താഴത്തോട്ടോ എവിടെ വേണമെങ്കിലും ഇട്ടാൽ മതി. കാരണം ഇത് ഓൾറെഡി നമ്മുടെ മൊബൈലായിട്ട് ക്യാച്ച് ആയിക്കോളും. ഇത്രയാണ് അതിൻ്റെ പ്രത്യേകതകൾ. ഇതാണ് ഇതിൻ്റെ കണക്ടിവിറ്റി കാര്യങ്ങൾ. ഒറ്റ കേബിളാണ്, ഈ ഒരു കേബിളിൽ നിന്ന് തന്നെയാണ് രണ്ടെണ്ണം വന്നേക്കണേ. അതിനകത്ത് നേരെ ഡിവൈസ് കണക്ട് ചെയ്യുക, വൈഫൈയുടെ ഇത് അങ്ങനെ നടക്കുക. അത്രേ ഉള്ളൂ ഇതിൻ്റെ കണക്ടിവിറ്റി തന്നെ. ഇത്രേ ഉള്ളൂ സാധനം. ഈ സാധനം നേരെ നമ്മുടെ എൽ ഇ ഡി ടി വിയുടെ എച്ച് ഡി എം ഐ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യുക. എച്ച് ഡി എം ഐ one ആണ്, ടു ആണ്, രണ്ട് മൂന്ന് ഇൻപുട്ട് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻപുട്ടിലേക്ക്, അതായത് എച്ച് ഡി എം ഐ ടൂവിലേക്ക് എത്തണമെങ്കിൽ റിമോട്ടിൽ H D M I two select ചെയ്ത് കൊടുക്കുക. അത്രയും കൊടുത്താൽ മതി. ഇനി ഇത് ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങൾ നോക്കാം.
എച്ച് ഡി എം ഐ പോർട്ടിലേക്ക് ഈ സാധനം കണക്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് L E D T V ഉണ്ടെങ്കിൽ അതിനകത്ത് കണക്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ എൽ ഇ ഡി ടി വി അല്ല, ഇവിടെ എ വി ആർ ആണ്, അതിനകത്തോട്ട് കണക്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇതിൻ്റെ എച്ച് ഡി എം ഐ പോർട്ടിലേക്ക് കണക്ട് ചെയ്യുകയാണ്.
H D M I പോർട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഇതിൻ്റെ അഞ്ച് വോൾട്ട് ഫൈവ് വോൾട്ട് ഒരു യു എസ് ബി സപ്ലൈ ഉണ്ട്. അത് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെ five volt U S B supply കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് എ വി ആർ ഓൺ ആക്കാം. എ വി ആർ ഓൺ ആക്കി കഴിയുമ്പോൾ നമ്മുടെ ക്രോംകാസ്റ്റിൻ്റെ അതുപോലെ തന്നെ ഡിസ്പ്ലേ എത്തിക്കഴിഞ്ഞു.
ക്രോംകാസ്റ്റിൻ്റെ ഡിസ്പ്ലേ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മേളിൽ password one two three four five six seven eight എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വൈഫൈയുടെ സെറ്റിങ്സ് ആദ്യം ഒന്ന് എടുക്കുക മൊബൈലിൽ. അതിനകത്ത് സെറ്റിങ്സ് എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് എനി കാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രോംകാസ്റ്റിൻ്റെ ഓപ്ഷൻസ് വന്ന് കിടക്കുന്നുണ്ടാവും. എനി കാസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റർ the password എന്ന് പറഞ്ഞ് കാണിക്കും. പാസ്വേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മേളിൽ ഒന്ന് മുതൽ എട്ട് വരെ കാണിച്ചിട്ടുണ്ട് പാസ്വേഡ്. അപ്പോൾ പാസ്വേഡ് ഒന്ന് മുതൽ എട്ട് വരെ നമ്മൾ അടിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കണക്റ്റിങ് കൊടുക്കുക. അപ്പോൾ കണക്റ്റഡ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം നമ്മുടെ മൊബൈലിൽ, എല്ലാ മൊബൈലും ഉണ്ടാവണമെന്നില്ല, എന്നാലും നമ്മുടെ മൊബൈലിൽ അപ്പോൾ അത് ഇവിടെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട് എനികാസ്റ്റ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കണക്റ്റഡ് എന്ന് പറഞ്ഞ വൈഫൈ കാണിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് അതിനകത്ത് സ്മാർട്ട് വ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ചിലവരുടെ മൊബൈൽ സ്മാർട്ട് വ്യൂ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരം വയർലെസ് കണക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ടാവുള്ളൂ. അതിൽ കയറിയിട്ട് എനികാസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കുക. കൂടിയ മൊബൈലുകളിൽ എല്ലാത്തിലും അത്യാവശ്യം ഈ പറഞ്ഞ പോലെ സ്മാർട്ട് വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ ഇതേണ്ട സ്മാർട്ട് വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഇവിടെ കാണാം. അപ്പോൾ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് now എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ടാവും.
Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to.
നമ്മുടെ നമ്മുടെ മിറാകാസ്റ്റ് നല്ല അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്രോംകാസ്റ്റ് സൂപ്പറാണ്. യൂട്യൂബൊക്കെ നല്ല രീതിയിലാണ് പെർഫോമൻസ് ക്രോംകാസ്റ്റിൽ. നല്ല പിക്ചർ ക്വാളിറ്റി തന്നെ നമുക്ക് തരുന്നുണ്ട്. നമുക്കൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു നോ കോപ്പി റൈറ്റ് വീഡിയോ എടുക്കാം. നല്ല മികച്ച പിക്ചർ ക്വാളിറ്റിയിലാണ് വീഡിയോ. ക്രോംകാസ്റ്റ് കിട്ടുവാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല പെർഫോമൻസ് ആണെന്ന് മാത്രമല്ല, ഭയങ്കര എന്താ പറയണത്, നമുക്ക് ഈസിയാണ്. നമ്മൾ ചെയ്ത അതേ അതേ സെക്കൻഡിൽ തന്നെ കണ്ടോ സ്ക്രീൻ ചേഞ്ചായി വളരെ സൂപ്പറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, അടിപൊളി പിക്ചർ ക്വാളിറ്റി എന്ന് മാത്രമല്ല കിട്ടിലും പിക്ചർ ക്വാളിറ്റിയാണ്. Super picture quality.
Us. I'm And I'm feeling fearless.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ക്രോംകാസ്റ്റ്? കിടുവല്ലേ? എന്തായാലും എനിക്ക് സാധനം കിടുവായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. എന്താണെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഈ സാധനം ഒരു ഇതിനു മുമ്പുണ്ടായിരുന്ന ക്രോംകാസ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബെറ്ററാണ്. പിന്നെ പത്തയ്യായിരം രൂപയുടെ ക്രോംകാസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം പുതിയ ടി വി ഒക്കെ വരുമ്പോൾ, സ്മാർട്ട് ടി വി ഒക്കെ വരുമ്പോൾ അതിനകത്ത് ഓൾറെഡി ക്രോംകാസ്റ്റ് ഉണ്ട്. ഇത് അത്തരം ടി വികൾ ക്രോംകാസ്റ്റ് ഇല്ലാത്ത ടി വികൾക്ക് വേണ്ടിയാണ് ഇത്തരം സംഭവങ്ങൾ നമ്മൾ തേർഡ് പാർട്ടിയായിട്ട് ഉപയോഗിക്കുന്നത്. എന്താണെങ്കിലും സംഭവം നല്ല പിക്ചർ ക്വാളിറ്റി, ഇവർ പറയുന്ന അതേ പിക്ചർ ക്വാളിറ്റി നമുക്ക് സ്ക്രീനിൽ ലഭിക്കുന്നുണ്ട്. കാരണം മൊബൈലിൻ്റെ ഒരു ഔട്ട് അത് കിഡുമായിട്ട് തന്നെ സ്ക്രീനിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ മൊബൈലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ സ്മാർട്ട് വ്യൂ എന്ന് പറയുന്ന സംഭവം എല്ലാ മൊബൈലും ഉണ്ടായിരിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ മൊബൈലുകളിൽ ഈ സ്മാർട്ട് വ്യൂ എന്ന് പറഞ്ഞ ഫെസിലിറ്റി ഉണ്ടായിരിക്കുന്നില്ല. അത്തരം മൊബൈലുകളിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ വൈഫൈ കണക്ട് ചെയ്തതിന് ശേഷം, എനികാസ്റ്റ് കണക്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് വയർലെസ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ടാവും. അതിനകത്ത് എനികാസ്റ്റ് ഓൺ ചെയ്താൽ മതി, ആ ഫംഗ്ഷൻ അതിനകത്ത് ഉണ്ടാവുള്ളൂ. പക്ഷേ കൂടിയ മൊബൈലുകളെല്ലാം സ്മാർട്ട് വ്യൂ ഉണ്ട്. സ്മാർട്ട് വ്യൂ ആകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്ക് മിറകാസ്റ്റ് ചെയ്യാനായിട്ട്, അടിപൊളിയായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ട്. കാരണം ഇപ്പോൾ തികച്ചും ഓൺലൈൻ ക്ലാസ്സൊക്കെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ ആവശ്യം ഏറെ കുറേ ഒത്തിരി പേർക്കുണ്ട്. നമ്മുടെ ഷോപ്പിൽ എനിക്ക് തോന്നുന്നത് മാസത്തിലൊരു മൂന്ന് നാലെണ്ണമൊക്കെ ഈ സാധനം വിറ്റ് പോകുന്നുണ്ട്. എന്താണെങ്കിലും ഈ സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സൂര്യ ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെടുക. സൂര്യ ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം തരുന്നതാണ്. അപ്പോൾ ഈ ഫോർ കെ ക്രോംകാസ്റ്റ് സ്ട്രീമിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ, അതായത് സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.
I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played.